എക്സിറ്റ് പോൾ പ്രവചനങ്ങൾക്കെതിരെ മഹാരാഷ്ട്രയിലെ പ്രതിപക്ഷ നേതാക്കൾ രംഗത്തേക്ക് വന്നിരിക്കുകയാണ്. എക്സിറ്റ് പോൾ വന്നതിന് പിന്നാലെ ഇത് എക്സിറ്റ് പോൾ അല്ല, മോദി പോളാണെന്ന് പ്രതിപക്ഷത്തെ പല നേതാക്കളും പറഞ്ഞിരുന്നു. മഹാരാഷ്ട്രയിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ ഭരണകക്ഷിയായ മഹായുതി സഖ്യം തൂത്തുവാരുമെന്നും ഭൂരിപക്ഷം എക്സിറ്റ് പോളുകൾ പ്രവചിച്ചതിനെതിരെയാണ് പ്രതിപക്ഷ നേതാക്കൾ രംഗത്തെത്തിയത്. ഉദ്ധവ് ശിവസേന നേതാവ് സഞ്ജയ് റാവത്ത്, കോൺഗ്രസ് നേതാക്കളായ നാനാ പട്ടാളെ, പ്രതിപക്ഷ നേതാവ് വിജയ് വഡെറ്റിവാർ എന്നിവരായിരുന്നു പ്രതികരിച്ചത്. എക്സിറ്റ് പോളുകൾ കോർപ്പറേറ്റുകളുടെ കളിയും വഞ്ചനയുമാണെന്നും ഉദ്ധവ് പക്ഷം ശിവസേന നേതാവ് സഞ്ജയ് റാവത്ത് കുറ്റപ്പെടുത്തി. മാധ്യമ കമ്പനികൾക്ക് മേൽ കേന്ദ്ര സർക്കാർ സമ്മർദ്ദമുണ്ടെന്നും റാവത്ത് ചൂണ്ടിക്കാണിച്ചു. ഇന്ത്യ സഖ്യം ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് മുതൽ മുന്നൂറ്റി പത്ത് സീറ്റുകൾ വരെ നേടി കേന്ദ്രത്തിൽ സർക്കാർ രൂപവൽക്കരിക്കുമെന്നും സഞ്ജയ് റാവത്ത് ആത്മവിശ്വാസം പ്രകടിപ്പിച്ചു. മഹാരാഷ്ട്രയിൽ ജനങ്ങൾക്കൊപ്പം പ്രവർത്തിക്കുകയും തങ്ങളുടെ വികാരം അറിയിക്കുകയും ചെയ്ത പാർട്ടികൾക്ക് എക്സിറ്റ് പോളുകളെ ആശ്രയിക്കേണ്ട ആവശ്യമില്ല എന്നും റാവത്ത് കൂട്ടിച്ചേർത്തു. അതേസമയം മഹാരാഷ്ട്രയിൽ മഹാവികാസ് അഘാഡി മൊത്തം നാൽപ്പത്തിയെട്ട് സീറ്റുകളിൽ മുപ്പത്തി അഞ്ചിലധികം സീറ്റുകൾ നേടുമെന്നും റാവത്ത് അവകാശപ്പെട്ടിരുന്നു. കേന്ദ്ര സർക്കാരിനെ പ്രീതിപ്പെടുത്താനായിട്ടാണ് എക്സിറ്റ് പോളുകൾ നടത്തിയതെന്നും മഹാരാഷ്ട്ര പ്രതിപക്ഷ നേതാവ് വിജയ് വഡെറ്റിവാർ പറഞ്ഞു. ജൂൺ നാലിന് ഇന്ത്യാ സഖ്യം സർക്കാർ അധികാരത്തിൽ വരുമെന്നും സർക്കാർ രൂപീകരിക്കുമെന്നും മഹാരാഷ്ട്രയിൽ മുപ്പത്തി അഞ്ച് സീറ്റിൽ കൂടുതൽ സീറ്റ് ലഭിക്കുമെന്നും വെട്ടിറ്റവർ അവകാശപ്പെടുന്നുണ്ട്. അതേസമയം ഇന്ത്യാ സഖ്യം മുന്നൂറ് സീറ്റുകൾ നേടുമെന്നും മഹാരാഷ്ട്രയിൽ മുപ്പത്തിയഞ്ച് സീറ്റുകൾ ഉറപ്പാക്കുമെന്നുമാണ് കോൺഗ്രസ് നേതാവ് നാനാ പട്ടാളെ അവകാശപ്പെട്ടത്. ഈ തെരഞ്ഞെടുപ്പിൽ മത്സരം നരേന്ദ്രമോദിയും ജനങ്ങളും തമ്മിലായിരുന്നുവെന്നും പട്ടാളെ കൂട്ടിച്ചേർത്തു. കൂടാതെ ഇതിനോടൊപ്പം തന്നെ സീ ന്യൂസിന്റെ പുറത്തുവന്ന മറ്റൊരു എക്സിറ്റ് പോൾ കൂടി നമ്മൾ ചേർക്കുകയാണ്. മഹാരാഷ്ട്രയിൽ ഇന്ത്യ മുന്നണിക്ക് വൻ നേട്ടമാണ് ZEE NEWS പ്രവചിക്കുന്നത്. എക്സിറ്റ് പോൾ പ്രകാരം മഹാരാഷ്ട്രയിലെ നാൽപ്പത്തി എട്ട് സീറ്റിൽ ഇരുപത്തി ആറ് മുതൽ മുപ്പത്തിനാല് സീറ്റുകൾ വരെ ഇന്ത്യക്കും ഇന്ത്യക്ക് പതിനഞ്ച് മുതൽ ഇരുപത്തൊന്ന് സീറ്റുകളും നേടിയേക്കും. രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മഹാരാഷ്ട്രയിലെ എൻ ഡി എ സഖ്യം നാൽപ്പത്തി എട്ടിൽ നാൽപ്പത്തി ഒന്ന് സീറ്റും നേടിയപ്പോൾ കോൺഗ്രസ് നേതൃത്വ യു പി എക്ക് അഞ്ച് സീറ്റുകൾ മാത്രമാണ് ലഭിച്ചത്. A I M I M ഒരു സീറ്റിലും മറ്റൊരു സീറ്റിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയും വിജയിച്ചു.